2023 ജൂലൈ 15-നാണ് വെസ്റ്റ് ഹാം വിട്ട് പ്രീമിയർ ലീഗ് ക്ലബായ ആഴ്സണലുമായി ദീർഘകാല കരാറിൽ ഡെക്ലാൻ റൈസ് ഒപ്പുവെച്ചത്. ഇംഗ്ലണ്ടിന് പുറത്തേക്ക് കാര്യമായി റേറ്റ് ചെയ്യപ്പെടുകയോ അപ്രീസിയേഷൻ ലഭിക്കുകയോ ചെയ്യപ്പെടാത്ത ഒരു പ്ലെയർ കൂടിയാണ് റൈസ്. ഇംഗ്ലീഷ് പ്ലെയേഴ്സിൽ നിലവിൽ ഏറ്റവും പ്രൈസ് ടാഗ് ഉള്ള പ്ലെയർ കൂടിയാണ് ഡെക്ലാൻ റൈസ്. അതിന്റെ പേരിൽ ട്രോളുകളും ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് തനിക്ക് ഇത്രയും ഡിമാൻഡ് എന്ന് ലോകത്തെ കാട്ടിക്കൊടുത്ത് വിമർശകരുടെ വായടച്ച പെർഫോമൻസ് കൂടിയായിരുന്നു റയൽ മാഡ്രിഡിനെതിരെ റൈസ് പുറത്തെടുത്തത്. സമീപകാലത്ത് ഒരു മിഡ്ഫീൽഡർ നടത്തിയ ഏറ്റവും മികച്ച പെർഫോമൻസുകളിലൊന്ന്. തനിക്ക് നേരെ വന്ന ഏതൊരു ഷോട്ടും അതുവരെ തടുത്തിട്ട തിബോക്കെതിരെ രണ്ട് പെർഫെക്റ്റ് ഫ്രീ കിക്കുകൾ. റോഡ്രിയെയും കിമ്മിച്ചിനെയും പോലെ കളി കൺട്രോൾ ചെയ്യുക മാത്രമല്ല, ഗോളും അസിസ്റ്റുമായി സ്കോർ ഷീറ്റിലും കോൺട്രിബ്യൂട്ട് ചെയ്യുകയും ചെയ്തു റൈസ്. ആർട്ടേറ്റയുടെ കീഴിൽ ആഴ്സണലിനെ അങ്ങോട്ട് ആക്രമിച്ചുകൊണ്ട് ആരും ഈ അടുത്ത കാലത്തൊന്നും ജയിച്ചു പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ബെർണബ്യൂവിൽ ആഴ്സണലിനെതിരെ 4 ഗോളടിച്ച് ജയിക്കുക എന്നത് റയലിനെ സംബന്ധിച്ചിടത്തോളം ബലികേറാമല തന്നെയാണ്.